നമ്മുടെ സമൂഹം സ്ത്രീകൾക്ക് നൽകുന്ന പരിരക്ഷ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പുവരുത്താനായി നമ്മുടെ ഭരണഘടനയിൽ നിരവധി നിയമങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം പുരുഷന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമാകരുത്. ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം, ആ പെൺകുട്ടിയുടെ അടുത്തിരിക്കുന്നയാൾ മോശമായ യാതൊരു പ്രവൃത്തിയും ആ കുട്ടിയോട് കാണിക്കുന്നില്ല. ഈ വീഡിയോ ചിത്രീകരിച്ച പെൺകുട്ടിക്കെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ സ്ത്രീകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുവാൻ ഇതുപോലെ എന്തെങ്കിലും കാണിച്ചാലേ രക്ഷയുള്ളൂ എന്ന ചിന്താഗതി നമ്മുടെ പെൺകുട്ടികൾ മാറ്റണം.